നമസ്കാരം. മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ ഫോർത്ത് ജനറേഷൻ്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് mileage തന്നെയാണ്. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വീക്കായിട്ടുള്ളൊരു എൻജിനാണ്. വീക്ക് എന്ന പദം ഉപയോഗിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ കുറഞ്ഞിട്ടുണ്ട്, ടോർക്ക് കുറഞ്ഞിട്ടുണ്ട്, സിലിണ്ടർ കുറഞ്ഞു. അതുമാത്രമല്ല നല്ല നോയ്സി ആയിട്ടുള്ള എൻജിനാണ്, വൈബ്രേഷനും ഒക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇതിനെല്ലാം കവർ ചെയ്ത് നിൽക്കുന്ന ഒരു സുപ്രധാനമായിട്ടുള്ളൊരു പോയിൻ്റുണ്ട്. ഈ ഒരു എൻജിനെന്ന് പറയുന്നത് മെക്കാനിക് ഫ്രണ്ട്ലി എൻജിനാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത, നമുക്ക് തലവേദന ഉണ്ടാക്കാത്ത, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ കഴിയുന്ന എൻജിനാണ്. അതുമാത്രമല്ല അത്യാവശ്യം നല്ല mileage നൽകുന്നുണ്ട്. അതൊരു സുപ്രധാനമായിട്ടുള്ളൊരു ഘടകമാണ്. മറ്റ് പല ഘടകങ്ങളെയും മാറ്റി നിർത്തി ഈ ഒരു വാഹനത്തെ സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പലരും ഓപ്റ്റ് ചെയ്യാനുള്ളൊരു കാരണം ഇതിൻ്റെ ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു മൈലേജാണ്. നമ്മൾ 25 കിലോമീറ്റർ അല്ലെങ്കിൽ 26 കിലോമീറ്ററൊക്കെ AMT ട്രാൻസ്മിഷനിൽ പറഞ്ഞാൽ പോലും, ഇപ്പോൾ മാനുവലാണെന്നുണ്ടെങ്കിൽ 25 ആണ് അപ്രോക്സിമേറ്റ്ലി, 24 some 4.8 കിലോമീറ്ററിൻ്റെയൊക്കെയാണ് ഒരു ലിറ്ററിൽ അവർ ഓഫർ ചെയ്യുന്നൊരു mileage എന്ന് പറയുന്നത്. എന്നാൽ പോലും അതിനൊക്കെ മുകളിൽ ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം നമ്മൾ നല്ല ഹൈവേസിൽ നല്ല RPM maintain ചെയ്ത് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ mileage ലഭിക്കും. പക്ഷേ സ്വിഫ്റ്റ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ആ ഒരു സ്പോർട്ടി നേച്ചർ നഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. കാരണം ഇവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയൊക്കെ വളരെ വളരെ ഡിഫറെൻ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിഫ്റ്റ് ഉപയോഗിക്കുന്നവരെ സ്വിഫ്റ്റർ എന്ന് വിളിക്കുന്നു, സ്വിഫ്റ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ സ്വിഫ്റ്റിംഗ് എന്ന് പറയുന്നു. ഇതൊക്കെ ഇനിയുള്ള ജനങ്ങളെ വിശ്വസിക്കുമോ എന്നൊന്നും അറിയില്ല. ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്, അവരാ വാഹനത്തെയാണ് നോക്കുക. അല്ലാതെ മാർക്കറ്റിനകത്ത് എന്താ പറയുന്നത്, സ്വിഫ്റ്റിംഗ് ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ നമ്മൾ പഞ്ച് ഉപയോഗിക്കുന്നവരെ പഞ്ചിങ് ചെയ്യാൻ പോവുകയാണോ, അല്ലെങ്കിൽ പഞ്ച് ഉപയോഗിക്കുന്നവരെ പഞ്ചർ എന്നാണ് വിളിക്കുന്നത്? അങ്ങനെയൊന്നുമില്ല. ജനങ്ങൾക്ക് കാര്യങ്ങളറിയാം, എന്താണ് വാഹനം, ആ വാഹനത്തിൻ്റെ പവർ എന്താണ്. ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല, എല്ലാവരും വണ്ടിയുടെ പവർ നോക്കുന്നുണ്ട്, ബിൽഡ് ക്വാളിറ്റി നോക്കുന്നുണ്ട്, ഫീച്ചറുകൾ നോക്കുന്നുണ്ട്, പ്രൈസിങ് നോക്കുന്നുണ്ട്, അത് കമ്പയർ ചെയ്യും. കാരണം 1, 2, 3 രൂപയൊന്നുമല്ല നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ലക്ഷങ്ങളാണ്. ഈ ലക്ഷങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഒരാളുടെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും കഠിനമായി അധ്വാനിച്ചാൽ മാത്രം, നേരെ ചൊവ്വയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, കഠിനമായി അധ്വാനിച്ചാൽ മാത്രമാണ് ഇത്രയും പണമൊക്കെ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അത്ര ഒറ്റയടിക്കൊരു വാഹനത്തിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ആ വാഹനം എന്ന് പറയുന്നത് വേർത്ത് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പണം പോയി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ ഫോർത്ത് ജനറേഷൻ്റെ മറ്റൊരു വാഹനം വരാൻ പോകുന്നുണ്ട്. 35 കിലോമീറ്ററിനടുത്താണ് ഇതിൻ്റെ mileage എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയുണ്ടാവും, കുറേ കാലമായിട്ട് 40 കിലോമീറ്ററിൻ്റെ വാഹനം വരാൻ പോകുന്നു, മാരുതി സുസുക്കി 40 കിലോമീറ്റർ മൈലേജുള്ള വാഹനം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ല എന്നുള്ളത്. വാഹനം വരും, പക്ഷേ ഇപ്പോഴല്ല. തീർച്ചയായിട്ടും ഒരു വർഷത്തിനുള്ളിൽ അത്രയും mileage ലഭിക്കുന്നൊരു വാഹനം വരുന്നതായിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് CNG ഓപ്ഷനെ കുറിച്ചിട്ടാണ്. അതേ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഫോർത്ത് ജനറേഷൻ്റെ CNG option ഉടൻ തന്നെ മാരുതി സുസുക്കി എറീന ഷോറൂമുകൾ വഴി വിൽക്കാൻ പോവുകയാണ്. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ താരതമ്യേന ഒരു ചെറിയ ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ആ കമൻറ്റിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, എന്തെങ്കിലുമൊക്കെ ചേഞ്ചുകൾ വരുത്തുന്നുണ്ടോ അല്ലെങ്കിൽ വരുത്തണമോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സ്ട്രൈറ്റ് അവേ നമുക്ക് നമ്മുടെ പോയിന്റിലേക്ക് പോകാം. സെറ്റോൾ ഇ എന്ന് പറയുന്ന 3 സിലിണ്ടർ എൻജിൻ, അതായത് 1200 cc തന്നെയാണ്, എന്നാൽ പോലും 3 സിലിണ്ടർ എഞ്ചിനാണ്, നോയ്സി ആയിട്ടുള്ള എഞ്ചിനാണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നില്ല. 80 BHP പവറാണ്. 82 എന്നൊക്കെ പറഞ്ഞാൽ പോലും 81 BHP, approximately 81 BHP പവറാണ്. കാരണം എന്തുകൊണ്ടാണ് അപ്രോക്സിമേറ്റ്ലി എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 82 എന്നൊന്നും പറയാനുള്ള BHP ഇതിനകത്തില്ല. 80.80 ആണ് അപ്രോക്സിമേറ്റ്ലി ഇതിൻ്റെ ഒരു BHP എന്ന് പറയുന്നത്. അത് ജനറേറ്റ് ചെയ്യുന്നത് 5700 RPM-ലാണ്. അത്ര RPM ചെന്നാൽ മാത്രമാണ് അത്രയും പവർ വരികയുള്ളൂ. അപ്പോൾ ചെറിയ ഗിയറുകളിലൊക്കെ അത്യാവശ്യം നല്ല പവർ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ഈ ഒരു വാഹനം ഓടിച്ച സമയത്ത്. എന്നാൽ പോലും നമ്മൾ ടോർക്കിലേക്ക് വരുമ്പോഴത്തേക്കും കൃത്യമായിട്ട് 112 NM torque എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ ഞാൻ പറയുന്നത് എന്നുള്ളതല്ല, കമ്പനിയുടെ ഭാഗത്തുനിന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 111.7 NM ടോർക്കാണ്. അത് അപ്രോക്സിമേറ്റ്ലി ഒരു 4300 4600 RPM-നകത്തൊക്കെയാണ് ജനറേറ്റ് ചെയ്യുന്നത്. ഈ ഒരു എൻജിൻ തന്നെയാണ് CNGയിലേക്ക് വരാൻ പോകുന്നത്. ട്വിൻ സിലിണ്ടർ ടെക്നോളജി ടാറ്റ കൊണ്ടുവന്നതുപോലെ അത്തരത്തിലുള്ള ടെക്നോളജി ഒന്നും ഇവിടെയില്ല. ബൂട്ട് സ്പേസ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു CNG വരുമ്പോഴത്തേക്കും അത് അപഹരിക്കും എന്നുള്ളതാണ്. 295 ലിറ്റേഴ്സിൻ്റെ അപ്രോക്സിമേറ്റ്ലി അത്രയൊരു ബൂട്ട് സ്പേസ് മാത്രമാണ് സ്വിഫ്റ്റിനുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 260 to 265 അത്തരത്തിലുള്ളൊരു ബൂട്ട് സ്പേസൊക്കെ ഉള്ള വാഹനങ്ങൾക്ക് ഈ CNG വരുമ്പോഴത്തേക്കും, ഇനി അതല്ല അതിന് മുകളിൽ ബൂട്ട് സ്പേസ് ഉണ്ടെങ്കിൽ പോലും ഈ CNG എന്ന് പറയുന്ന സിലിണ്ടർ ഓപ്ഷൻ അവിടെ വരുമ്പോഴത്തേക്കും ബൂട്ട് കംപ്ലീറ്റ് ആയിട്ട് പോകും എന്നുള്ളതാണ്. അപ്പോൾ ബൂട്ട് സ്പേസിൻ്റെ ആവശ്യമില്ല, നമുക്ക് മൈലേജ് ആവശ്യമാണ് എന്നൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വിഫ്റ്റിൻ്റെ 4th generation CNG വേർഷനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു കിലോഗ്രാം CNGയിൽ 35 കിലോമീറ്റേഴ്സിനടുത്താണ് ഇവർ ക്ലെയിം ചെയ്യാൻ പോകുന്ന മൈലേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു കാര്യം എടുത്തു പറഞ്ഞു, സെറ്റൽ ഇ എന്ന് പറയുന്ന എൻജിൻ്റെ ന്യൂനത എന്ന് ഞാൻ പറയുന്നില്ല. കുറച്ച് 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 വെയിറ്റ് കുറച്ചു, സിലിണ്ടർ കുറച്ചു, പവർ കുറച്ചു, ടോർക്ക് കുറച്ചു, ഇനി കുറയ്ക്കാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഈ CNG വാഹനങ്ങൾക്ക് പൊതുവേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ പെട്രോൾ വാഹനത്തെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും പവറും ടോർക്കും കുറവായിരിക്കും. ആ അവസ്ഥ തന്നെയായിരിക്കും സ്വിഫ്റ്റിൻ്റെ കേസിലും വരാൻ പോകുന്നത്. 1.2 സെറ്റോൾ ഇ എന്ന് പറയുന്ന എൻജിൻ ഓരോ സിലിണ്ടറിനും 400 cc വെച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ടോർക്കിൽ കുറവുണ്ടായിരിക്കും, പവറിലും കുറവുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും മൈലേജ് എന്ന് പറയുന്ന ഒരു ആംഗിൾ മാത്രമാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. സേഫ്റ്റി പിന്നെ കുറവാന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളൊരു വാഹനത്തെ ഡീഗ്രേഡ് ചെയ്യുകയല്ല ചെയ്യുന്നത്.
എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ എല്ലാ ആളും ഇപ്പം ഒരു മാർക്കറ്റിൻ്റെ ഒരു സ്റ്റഡി നടത്തുന്ന സമയത്ത് നമ്മൾ ഒരു വാഹനം ഇറങ്ങാൻ പോകുമ്പോഴത്തേക്കും ഏത് വാഹന നിർമ്മാതാക്കളാണെന്നുണ്ടെങ്കിലും മാർക്കറ്റിൻ്റെ ഡിമാൻഡ് എന്താണെന്ന് പഠിക്കും. ഇവിടെ നമ്മൾ സ്വിഫ്റ്റിൽ ഡിമാൻഡ് ചെയ്തുകൊണ്ടിരുന്നത് 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസ്, അത് മാത്രമല്ല കുറച്ചുകൂടെ നല്ല ബിൽഡ് ക്വാളിറ്റി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സ്വിഫ്റ്റ് ഇറങ്ങി ഒരു 23 കിലോമീറ്ററാണ് mileage, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല സേഫ്റ്റി ഉണ്ട്. എന്നിരുന്നാൽ ആരും ഇങ്ങനെ ക്രിട്ടിസൈസും ചെയ്യത്തൊന്നുമില്ല. എന്നാൽ പോലും റേറ്റ് കൂട്ടി വെച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വിഫ്റ്റ് ഇറങ്ങുന്നതിന് രണ്ടാഴ്ച മുമ്പ്, ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് ആരെങ്കിലും ഒരാളിത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സ്വിഫ്റ്റിൻ്റെ ഫോർത്ത് ജനറേഷൻ ഇറങ്ങുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഓൾഡ് ജനറേഷൻ്റെ വില 25,000 രൂപ കയറ്റി വെച്ചു. സ്വിഫ്റ്റിൻ്റെ പുതിയ ജനറേഷൻ ഇറങ്ങിയപ്പോൾ ഒരു 25,000 കൂടെ ബേസ് വേരിയൻറ്റിൽ കയറ്റി വെച്ചു. അപ്പോൾ ടോട്ടലി ഒരു 50,000 രൂപ ഡിഫറൻസ് പഴയ മോഡലിൽ നിന്നുണ്ട്. നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോഴത്തേക്കും 25 രൂപ ഡിഫറൻസ് ആണെന്നുണ്ടെങ്കിൽ ഈ 25 രൂപയല്ല, പഴയ മോഡലിന് ഓൾറെഡി ഒരാഴ്ച മുമ്പ് 25,000 രൂപ വില കൂട്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു വസ്തുതയും നമ്മൾ മനസ്സിലാക്കണം. മാരുതി ഈ ഒരു ഗ്രീഡി ആയിട്ട് ഉള്ളൊരു നേച്ചർ മാറ്റണം. ജിംനിയിൽ നിന്നും ലഭിച്ച പാഠങ്ങളൊന്നും മാരുതിക്ക് ഇതുവരെ പഠിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാൽ പോലും ഇനി വരാൻ പോകുന്ന സ്വിഫ്റ്റിൻ്റെ Z12e വെച്ചിട്ടുള്ള ഫസ്റ്റ് CNG വാഹനമായിരിക്കും മാരുതിയുടെ ഈ എൻജിൻ വെച്ചിട്ടുള്ള ആദ്യത്തെ CNG വാഹനം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും mileage എന്ന് പറയുന്നത് 32 മുതൽ 35 വരെ, അതായത് 32 to 35 kilometre per kg ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എന്തായാലും പവർ കുറയും. പവർ കുറയുക എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം തന്നെ പെട്രോൾ വേർഷൻ്റെ നമ്മൾ പവേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവറില്ല, അത് മാത്രമല്ല ടോർക്കുമില്ല. അപ്പോൾ അതിനേക്കാൾ പവർ കുറയും എന്നുള്ള ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെ അല്ലെങ്കിൽ ഒരു ഹൈവേ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ നല്ല mileage വേണ്ട ഒരു ചിന്താഗതിയിലുള്ള ആളുകൾക്ക് ഈ ഒരു വാഹനം മികച്ചൊരു വാഹനമായിരിക്കും. അധികം വൈകാതെ ഈ ഒരു വാഹനത്തെ ടാക്സി പർപ്പസിനൊക്കെ നമുക്ക് ഒരുപാട് കാണാൻ കഴിയുന്നതായിരിക്കും. തീർച്ചയായിട്ടും സ്വിഫ്റ്റിൻ്റെ എസൻസ് നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വിയോജിപ്പുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു വാഹനത്തോട് ഒരു പരിധി കൂടുതലുള്ളൊരു അറ്റാച്ച്മെൻറ്റും സ്നേഹവും ഈ ഒരു സ്വിഫ്റ്റിനോടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള കോസ്റ്റ് കട്ടിങ്ങും കാര്യങ്ങളും, ഈവൻ കോസ്റ്റ് കട്ടിങ് ഇപ്പോൾ എഞ്ചിനിലേക്ക് വരെ ചെന്ന് തുടങ്ങി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം കൂടി എക്സ്ട്രാ ഒന്ന് ആഡ് ചെയ്യട്ടെ. ഈ ഒരു വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത്, അതായത് സ്വിഫ്റ്റ് ഫോർത്ത് ജനറേഷൻ്റെ CNG വേർഷൻ്റെ വില എന്ന് പറയുന്നത് നിലവിലുള്ള സ്വിഫ്റ്റ് ഫോർത്ത് ജനറേഷൻ പെട്രോൾ വേർഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം 85,000 രൂപയുടെ ഒരു ഡിഫറൻസ് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.